കാഴ്ച മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ദ്രിയങ്ങളിലൊന്ന്. അതിന്റെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്ന അഞ്ച് ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? അതിൽ ഒന്നാമത്തേത് ക്യാരറ്റാണ്. വൈറ്റമിൻ എയും ബീറ്റാ കരോട്ടിനും ധാരാളമായി അടങ്ങിയിരിക്കുന്ന ക്യാരറ്റ് കണ്ണിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലൊരു ഭക്ഷണമാണ്. ഇത് നിശാന്ധത പോലെയുള്ള പ്രശ്നങ്ങളെ തടയാൻ സഹായിക്കും. രണ്ടാമത്തേത് ഇലക്കറികളാണ്. ചീര പോലെയുള്ള ഇലക്കറികളിൽ ധാരാളമായി ലൂട്ടിൻ, സിയാക്സാന്തിൻ തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിരിക്കുന്നു. ഇവ കണ്ണിനെ ഫ്രീ റാഡിക്കലിൽ നിന്നും അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും സംരക്ഷിക്കുന്നു. മൂന്നാമത്തേത് അയില, മത്തി, സാൽമൺ പോലെയുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്ന മത്സ്യങ്ങളാണ്. ഇത് കണ്ണിന്റെ റെറ്റിനയുടെ ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. കൂടാതെ ഇത് വരണ്ട കണ്ണുകൾ പോലെയുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനും മാക്കുലർ ഡീജനറേഷൻ പോലെയുള്ള പ്രശ്നങ്ങളുടെ സാധ്യത കുറയ്ക്കാനും സഹായിക്കും. നാല് മുട്ടയാണ്. മുട്ടയുടെ മഞ്ഞക്കരുവിൽ ലൂട്ടിൻ, സിയാക്സാന്തിൻ മുതലായവ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. കൂടാതെ അതിൽ വൈറ്റമിൻ എയും സിങ്കും ധാരാളമായി ഉണ്ട്. ഇത് കണ്ണിന്റെ ആരോഗ്യത്തിന് ഉത്തമമാണ്. അഞ്ചാമത്തേത് സിട്രസ് പഴങ്ങളാണ്. ഓറഞ്ച്, നാരങ്ങ, മങ്കുസ്റ്റൻ, കിവി ഇത്തരം സിട്രസ് പഴങ്ങളിൽ വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് കണ്ണിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനെ സഹായിക്കുകയും കണ്ണിനെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ അഞ്ച് ഭക്ഷണങ്ങൾ സ്ഥിരമായി ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തുന്നത് കണ്ണിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കും.